നെല്ലിക്കുഴി പൂവത്തൂർ അറക്കക്കുളം പ്രദേശത്ത് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടിവെള്ളമെത്തി. 10 ലക്ഷം രൂപ ചെലവഴിച്ച് നെല്ലിക്കുഴി പഞ്ചായത്ത് 20-ാം വാർഡിൽ പൂവത്തൂർ അറക്കക്കുളം പ്രദേശത്ത് കുടിവെള്ളമെത്തിച്ചത്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നെല്ലിക്കുഴി പഞ്ചായത്ത് 20-ാം വാർഡിൽ പൂവത്തൂർ അറക്കക്കുളം പ്രദേശത്ത് കുടിവെള്ളമെത്തിച്ചത്. കാലങ്ങളായി കുടിവെള്ളത്തിനേറെ ബുദ്ധിമുട്ട് നേരിടുന്ന പ്രദേശത്ത് വേനൽക്കാലത്ത് വാഹനത്തിലാണ് കുടിവെള്ളമെത്തിച്ചിരുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് യാഥാർത്ഥ്യമാക്കിയ ഓലിപ്പാറ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി 1.5 കിലോമീറ്റർ ദൂരം പുതുതായി പൈപ്പ് ലൈൻ സ്ഥാപിച്ചാണ് 40 കുടുംബങ്ങളുടെ ചിരകാല ആവശ്യമായ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം സാധിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ബഷീർ പദ്ധതി നാടിന് സമർപ്പിച്ചു.
ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഒരാളും ഇനി ശുദ്ധജലത്തിനു വേണ്ടി തേടി പോകരുത് എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആറ് ഭരണസമിതികൾ, ആറാമത്തെ ഭരണസമിതി തുടക്കം കുറിച്ച ആ നാൾ മുതൽ നിരവധി കുടിവെള്ള പദ്ധതികളാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ഞാനിവിടെ വരികയും ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുമായി സംസാരിക്കുകയും എങ്ങനെ ഒരു കുടിവെള്ള പദ്ധതി ഇവിടെ കൊണ്ടുവരാൻ കഴിയുമെന്ന് ആലോചനയുടെ ഫലമായിട്ടാണ് തൊട്ടടുത്ത 21-ാം വാർഡിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 40 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കുടിവെള്ള പദ്ധതിയിൽ നിന്ന് പൈപ്പ് ലൈൻ വഴി ഈ പ്രദേശത്തേക്ക് കുടിവെള്ളം എത്തിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആഗ്രഹപ്രകാരം 10 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും അനുവദിച്ചുകൊണ്ടാണ് ഈ പ്രദേശത്തെ ഏകദേശം 40-ഓളം കുടുംബങ്ങളിൽ ശുദ്ധജലം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ബൃഹത്തായ ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആനീസ് ഫ്രാൻസിസ്, അസീസ് മാമോളം, ഗുണഭോക്തൃ സമിതി പ്രസിഡന്റ് ശശി, അംഗങ്ങളായ ചന്ദ്രൻ, അൻസാർ ഓലിപ്പാറ, നസർ പരുത്തിക്കാടൻ, സുമേഷ്, മനോജ്, സുഭാഷ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.